പോർഷൻ കൊണ്ടൊന്ന് കറങ്ങാന്ന് വിചാരിച്ച് കാറിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു പൊട്ടമണം. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, കൂട്ടുകാരന്മാരുടെ കൂടെ ലോങ് ട്രിപ്പ് ഒക്കെ പോണ സമയത്ത് ഏതെങ്കിലും കൂട്ടുകാരന്മാർ ഫുഡ് ഒളിപ്പിച്ചിരിക്കാറുണ്ടല്ലോ, അതായത് റൂട്ടിൽ കളയാൻ മടിയായിട്ട്. അത്തരത്തിലൊരു കൂട്ടുകാരൻ എൻ്റെ കൂട്ടത്തിലുണ്ട്. കാറിൽ ഇനി തപ്പാ സ്ഥലമൊന്നുമില്ല, എല്ലാ ഭാഗത്തും ഞാൻ അരിച്ച് പറക്കി. അവസാനം ബാക്ക് സീറ്റിന്റെ അവിടെ നിന്ന് സാധനം കിട്ടി. എങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ല് കാറിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരാഴ്ച സമയം എടുക്കും കേട്ടോ. പക്ഷേ വഴിയുണ്ട്. നമുക്ക് ഇത്രയധികം കാറുള്ള അതേപോലെ ഒരുപാട് കൂട്ടുകാരന്മാരുള്ളതുകൊണ്ട് ഇതൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സെവന്റി ടു ഹവേഴ്സിന്റെ കാർ ഫ്രഷ്നർ ഞാനൊരു ലോഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പേര് പോലെ തന്നെ സംഭവം ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. കാറിൽ മാത്രമല്ല ഓഫീസിലെ വീട്ടിലെ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്യാം. സിമ്പിളായിട്ട് ചവിട്ടിയിൽ അല്ലെങ്കിൽ റൂമിന്റെ ഏതെങ്കിലും മൂലയിൽ ഒന്നോ രണ്ടോ സ്പ്രേ ചെയ്താൽ മാത്രം മതി. വേറൊരു പ്രത്യേകത, ഇതിൽ കോൺസെൻട്രേറ്റഡ് പെർഫ്യൂം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇവരുടെ മോസ്റ്റ് സെയിലിംഗ് പ്രോഡക്ട്സ് ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് ഓർക്കിഡ്, വാനില, അതേപോലെ തന്നെ വെൽവെറ്റ് അക്വ. ഇരുപത് എം എല്ലിനൊക്കെ നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതലാണ് കേട്ടോ ഇവരുടെ വിലയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അതേപോലെ തന്നെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നൂറ് പേർക്ക് ഇത്തരത്തിലുള്ള ഒരു പെർഫ്യൂം ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഒരു ചാൻസ് കൂടി ഉണ്ട് കേട്ടോ. അവരുടെ പേജിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. പെർഫ്യൂം മാത്രമല്ല അമ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കും. പിന്നെ താഴെ കൊടുത്തിട്ടുള്ള കൂപ്പൺ കോഡ് ഉപയോഗിക്കാൻ വെച്ചാൽ പതിനഞ്ച് ശതമാനം നിങ്ങൾക്ക് അഡീഷണൽ എക്സ്ട്രാ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കയറി നോക്കാം. അടുത്ത വീഡിയോയിലാണ്. ബൈ.